ഹലോ.
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പിന്നെ നമ്മൾ ഇന്ന് ഒരു അടിപൊളി അടാർ ഐറ്റം ഒരു ഗെയിമും കണ്ടു വരുന്നതാണ്. അപ്പോൾ നമ്മുടെ മത്സരാർത്ഥികൾ നമ്മൾ മൂന്ന് പേരും തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഒരു അടിപൊളി ഐറ്റം തന്നെ നമുക്ക് ചെയ്യാൻ അതിന്റെ തയ്യാറെടുപ്പിലാണ്.
ഇന്ന് എന്താ വെച്ചാല് എന്നാ?
ആ, പറയൂ.
എന്തേനു?
ഇന്ന് നമ്മൾ പറഞ്ഞാല് പന്ത് കൊണ്ടുള്ള ഒരു പന്ത് കൊണ്ടുള്ള ഒരു പരിപാടിയുണ്ട്.
പിന്നെ ചലഞ്ചാണ്, ചലഞ്ച്.
അതുപോലെ വേറൊരു ചലഞ്ച് ഒരു ചലഞ്ച് വേറെ ഒന്നും കൂടെ ഉണ്ട്. അത് രണ്ടും ഏതായാലും നമ്മൾ നേരിട്ട് കാണാം.
ഇതിൽ എന്തൊക്കെ ഉണ്ടാവുന്ന നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അല്ലേ?
അപ്പൊ അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ. അതെ, ഒരു അടാർ ഐറ്റാണ്. അപ്പൊ എന്തായാലും അതിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് നമ്മള് ഈ ഗെയിമില് വിജയിച്ചു കഴിഞ്ഞാല് അയാൾക്ക് 1000 രൂപ കിട്ടുന്നുണ്ട്.
നറുക്കെടുപ്പ് അല്ലേ?
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഫെയിൽ ആയി കഴിഞ്ഞാല് നമ്മള് പിന്നെ നമുക്ക് ഒരു മൂന്ന് നാല് ഐറ്റം, ഒരു മുളക്, അതുപോലെ തന്നെ പഴം, പിന്നെ ചിപ്സ്, പിന്നെ ഒരു കേക്ക്, ഈ നാല് ഐറ്റം ഉണ്ട്. ഈ നാല് ഐറ്റത്തില് നെറുക്കെടുത്തിട്ട് ആ നെറുക്കിൽ ഏതാണോ വരുന്നത് അത് കഴിക്കണം.
മുളക് പറഞ്ഞ അതാ.
മുളകാണെങ്കിൽ മുളക് കഴിച്ചേ പറ്റൂ.
അപ്പൊ റെഡിയല്ലേ?
അപ്പോൾ ആ ഒരു രസം കൂടി കാണാം നമുക്ക്.
അപ്പൊ കാണാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്. ആദ്യത്തെ ഗെയിം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പന്ത് വെച്ചിട്ട് ഈ ബോട്ടിലേക്ക് നമ്മൾ എന്താ പറയുക, കിക്ക് കിക്ക് ചെയ്യല്ലേ? ആ, ഇപ്പോൾ അടിച്ച് ഇത് ഇവിടെ ഇതുപോലെ നമ്മൾ ഇവിടെ വെക്കും.
അടിച്ചിട്ട് വീഴിപ്പിക്കണം.
പന്ത് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കാലുകൊണ്ട് തവിച്ച് ഏതാ ബോട്ടിലേക്ക് ആ ബോട്ടിലേക്ക് തട്ടിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ മൂന്ന് ബോട്ടിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ഗോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, ഫസ്റ്റ് പ്രൈസ് ഉണ്ട്.
തട്ടിക്കണം.
ഫസ്റ്റ് പ്രൈസ് ആണ് 1000 രൂപ.
എല്ലാം കൂട്ടിയിട്ടാണ് 1000 രൂപ കിട്ടാൻ പോന്നെ.
അത് അതിന്റെ കൂടെ മറ്റേ ഞാൻ പറഞ്ഞ വേറൊരു ഐറ്റം കൂടി ഉണ്ട്. ഒരു ബോട്ടിൽ നമ്മൾ കറക്കിയിടുന്നത്. അത് നമുക്ക് നേരിട്ട് കാണാം. അതും ചെയ്ത് ഇതുപോലെ ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടിനും കൂടിയാണ് 1000 രൂപ കൊടുക്കുന്നത്. അല്ലാതെ ആണെങ്കിൽ നമ്മൾ മുളക് തിന്നേണ്ടി വരും.
അപ്പൊ ഇപ്രാവശ്യം ഓഫർ അല്ലേ?
അതെ, ഓഫർ ഓഫർ.
ഓക്കെ.
ഏതായാലും നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാന്ന്.
അപ്പൊ കാണാം.
അപ്പോൾ അതിലേക്ക് കാണാം. അപ്പൊ നമ്മുടെ മത്സരാർത്ഥി ആദ്യമായിട്ട് ഇതാ സൗബാനാണ്. സൗബാനാണ് കളിക്കാൻ പോകുന്നത്. ആദ്യത്തെ മൂന്ന് കിക്കാണ്. ആ മൂന്ന് കിക്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ നീ പൈസ ഇങ്ങനെ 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 വാരും. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
Okay.
Ready?
Okay.
Ready, steady, start. ഏതായാലും കിട്ടിയിട്ടില്ല.
ഓ,
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ വരട്ടെ.
കുപ്പി എടുത്തന്നുണ്ട്, കാണാത്തവരൊക്കെ കാണാൻ കാണുന്ന.
അതെ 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 ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടാമതും പോയി, രണ്ടാമതും പോയി. അടുത്ത വരട്ടെ, വരട്ടെ.
കുപ്പി കാണുന്നുണ്ടോ ഗൈസ്?
അതെ അതെ, അതാ ഒന്ന്. അങ്ങനെ ഗെയിം ഒന്ന് വണ്ടർ അടിച്ചിട്ടുണ്ട്. ആ, ഏതായാലും എടുത്തോ, വാ, വാ, വാ.
ആ, അപ്പൊ രണ്ടാമത്.
അല്ല അല്ല, ആ. ഒന്ന് ദാ, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഒരു ഗോൾ അടിച്ചതിന് നമുക്ക് പ്രൈസ് കൊടുക്കേണ്ടതുണ്ട് കുറച്ച് ചേട്ടെ. ആ, ഏതായാലും നമ്മൾ ഞെറുക്കെടുപ്പിൽ കാണാം അടുത്ത.
50 റുപ്യ. ഓക്കെ.
അപ്പോൾ നമ്മുടെ അടുത്ത മത്സരാർത്ഥി അമാനാണ്. അമാന് വേണ്ടി കളത്തിൽ ഇറങ്ങാൻ പോവാന്ന്. അപ്പോൾ അങ്ങനെ വേറെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ഗാലറിയിൽ കാണികളുണ്ട്. ഇതാ ഇവരൊക്കെയാണ് നമ്മുടെ കാണികൾ. ഇതാ ഷെഫീന, അതുപോലെ തന്നെ അന്നു.
പുതിയ അതിഥിയാണ്.
അപ്പോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഉഷാറാക്കിയിട്ട് പോകുന്നു വിചാരിക്കുന്ന അടുത്തതുകൊണ്ട് അമാൻ ഓക്കെ.
അക്കൊന്നും കിട്ടൂല, എന്നാലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
ആ സാറില്ല, ഏതായാലും പോയാലും പോട്ടെ.
ആ, എന്നാ പിടിച്ചോളി. ഇതാരെ ക്യാമറ? ക്യാമറമാൻ.
ഇതാ. അപ്പോ തുടങ്ങല്ലേ? ആയില്ലേ?
തട്ടുന്നില്ല.
ആ, അപ്പൊ റെഡി, സ്റ്റഡി, സ്റ്റാർട്ട്. ആ, പോട്ടെ പോട്ടെ. ആ, അടുത്ത അടുത്ത അടുത്ത. ഓ! ഒരു ഗോൾ അടിച്ച്, ഒരു ഗോൾ അടിച്ച്, ഒരു ഗോൾ അടിച്ചിരിക്കുന്നു അമാൻ.
ഒന്നടിച്ചു.
വാ വാ വാ, അടുത്ത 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 പറ്റേ.
തട്ടൂല.
ഓ, ഈ വാ.
ഓ,
അങ്ങനെ
ജസ്റ്റ്.
ജസ്റ്റ്.
ജസ്റ്റ് മിസ്. അതുകൊണ്ട് രണ്ടാളും ഓരോ ഗോൾ അടിച്ചിരിക്കുന്നു. അടുത്ത മത്സരാർത്ഥി ഞാനാണെന്നാ പറയുന്നത്. അപ്പോ എന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല.
അതെ ഗൈസ്.
എന്താ പറഞ്ഞാല് കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ കൂട്ടി. ഇതാണ് എന്റെ അവസ്ഥ.
ഓക്കെ, വാ. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ കളിക്കാൻ പോവാന്നേ.
ആ, സ്റ്റാർട്ട്.
ബോർഡെ ചതിക്കല്ലേ, ഏതായാലും അതിന് തന്നെ പോട്ടെ.
ക്യാമറ
ഇപ്പുറം.
തടഞ്ഞാ മതി.
ഓ, ജസ്റ്റ്.
രണ്ട് രണ്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് പോയി കളഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേനും പന്തേ ആ ചതിക്കല ഒന്നേ ഇതാ.
അമിത പൊട്ടി ഗായ്സ്.
മൂന്നും പോയി കിട്ടിയിട്ടുണ്ട്.
പൊട്ടെ.
അപ്പൊ മൂന്നിലും പൊട്ടിയിട്ട് സന്തോഷത്തോടെ.
ആദ്യം 1 ലക്ഷം റുപ്യ ക്യാമറ മാറ്റാം.
അതെ, ക്യാമറ പോയിന്നാ തോന്നുന്നു.
എല്ലാം അമ്മേനാണ്.
ഓക്കെ, നമുക്ക് രണ്ടാൾക്ക് ഒന്ന് കിട്ടി.
ആ, അപ്പൊ അടുത്ത, അപ്പൊ ഏതായാലും ഒരു കാര്യം ചെയ്യാം.
അല്ലേ?
ഞാൻ പൂർവാധീന ശക്തിയോടുകൂടി ആ ഒരു ഒരു ഒന്ന് ഒരു കളി കൂടി ഉണ്ട്.
പിടിച്ചോളി.
ആ.
അപ്പൊ അതിലും കൂടി നോക്കിയിട്ട് ആരാണ് ജയിക്കുന്ന നോക്കാം.
ആ, ഓക്കെ.
ആ ഫൈനൽ ഉണ്ടല്ലോ.
ഫൈനൽ ഫൈനൽ.
ആ ഫൈനൽ തുടങ്ങട്ടെ. വന്നോ വന്നോ. അപ്പോ ഒന്നില്ല. ആ, രണ്ടാമത്തെ വരട്ടെ. ഓ, അങ്ങനെ ഒരു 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 കളി കൂടി ആയിട്ടുണ്ട്. വാ വാ, വരട്ടെ. ഗോളൊന്നായി. ആ, അടുത്ത വരട്ടെ. ആ, അത് ഫെയിലായി. Okay okay.
Okay okay okay. അപ്പൊ ഓക്കെ.
അല്ല, ഇപ്പോഴത്തെ കളിയിൽ ഇതുപോലെ തന്നെ സോബാന് ഒരു ഗോളും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കിട്ടിയ 2 ഗോളാണ്. നമ്മൾ 3 ഗോളാണ് പറഞ്ഞത്, അത് മൂന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത അമാന്റെ കളിയാണ്. അപ്പോൾ അമാൻ തുടങ്ങട്ടെ. അപ്പോൾ നമ്മുടെ അടുത്ത അമാന്റെ ആണ് കളി. ആ, അമാൻ റെഡി, സ്റ്റഡി, സ്റ്റാർട്ട്. കിട്ടിയിട്ടില്ല. ആ, അടുത്ത അടുത്ത അടുത്ത.
ഈ കളി ഞാൻ പൊട്ടും.
ആ, ഓ, അങ്ങനെ അമാൻ രണ്ടാമതും വിജയിച്ചിരിക്കുന്നു. ആ, അപ്പോ അടുത്ത അടുത്ത അടുത്ത.
ആയി വാ, ഏതായാലും അതും ചീറ്റിയിരിക്കുന്നു.
നേരത്തെ തന്നെ പോയി.
അങ്ങനെ നമ്മൾ അമാന് രണ്ടാളും കൂടെ ഓരോ ഓരോ ഗോൾ വെച്ചിട്ട് വീണ്ടും അടിച്ചിരിക്കുന്നു. പിന്നെയും ഞാൻ തന്നെ വരുന്നു ഗോൾ അടിക്കാതെ.
അടിക്കോ ഇല്ലേ നോക്കാം നമുക്ക്. ഓക്കെ, അടിച്ചോളി.
അപ്പൊ അങ്ങനെ ഞാൻ തുടങ്ങാണ്, ഗോളാക്കാതെ മുന്നോട്ട് പോവുകയാണ്. ജസ്റ്റ് മിസ്സാണ്.
ജസ്റ്റിനെ.
ഏതായാലും വന്നേ ചതിക്കല്ലേ, ഒന്നേ ഇങ്ങ് വെറുതെ അടിച്ചതാ.
പിന്നത്തെ മുളക് ഉപ്പാക്കന്നെ.
ഓക്കെ,
ഓ തട്ടീനെ. ഇനെന്തേ കൊടുക്കണ
ഒന്നും കൊടുക്കണ്ട. കള്ളക്കളിയാന്ന് സംഭവം തരാന് അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
ആണേ. ആ ഇതിന് നിങ്ങള് പറ, ഇതിന് മാർക്ക് കൊടുക്കണോന്ന് ഇങ്ങനെ.
ഇത് കണ്ടാ, ഇത് കുഴിയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടി ഇതില് ഞാൻ ചവിട്ടിയപ്പോ ഇത് പോകാതിരിക്കാൻ വേണ്ടി ഇവർ കുഴിച്ചിട്ട് വെച്ച്, ഇവർക്ക് വേണ്ടി ഞാൻ മേലെ വെക്കുക ചെയ്തത്.
നിങ്ങള് നിങ്ങളെ ഇഷ്ടല്ല.
അതാണ് തട്ടിയിട്ട് പോയത്. ആ സാരില്ല, എനിക്ക് പരാതിയില്ല, പോട്ടെ.
Okay okay.
അപ്പോൾ ഈ കളിയിൽ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും രണ്ട് ഗോളേ അടിച്ചിട്ടുള്ളൂ. മൂന്ന് വെച്ച് അടിക്കണം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഞാൻ തീരെ അടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കളി ഇവിടെ വൈൻഡപ്പ് ചെയ്ത് അടുത്ത വേറൊരു ഗെയിമുണ്ട്, ആ ഗെയിമിലേക്ക് കടക്കണം.
ഉപ്പാക്ക് ഇന്നത്തെ മുളക്
അപ്പോൾ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവാന്ന്. അതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ ബോട്ടിൽ വെള്ളം അത് ഇങ്ങനെ കറക്കിയിട്ട് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ മൂന്ന് അല്ലേ, മൂന്ന് പ്രാവശ്യം ചെയ്യും.
ഇതിങ്ങനെ
മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് അങ്ങനെ ഇത് ഈ ലെവലിൽ കിട്ടുകയാണെങ്കിൽ ഈ ഗെയിമും കൂടി, അതെ
കിട്ടിയില്ലെങ്കിൽ ചെടിയായി വീണില്ലെങ്കിൽ നറുക്കെടുപ്പ്. ഇതാ ഇവിടെ ഒരു 4 പേപ്പർ ഉണ്ട്.
അതന്നെ ഈ ഗെയിമിൽ കൂടി വിജയിക്കുകയാണെങ്കിലാണ് നമ്മളിതാ ഈ 1000 കൊടുക്കുന്നത്. പിന്നെ അതിനെ തോറ്റു കഴിഞ്ഞാൽ കിട്ടുന്ന എന്താ പ്രതിഫലം എന്ന് വെച്ചാൽ ഇതാ നല്ല കാന്താരി മുളക്, കാന്താരി മുളക് തീറ്റിക്കുക.
ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല.
അതുപോലെ തന്നെ ഇതാ നമ്മുടെ കേക്ക് ഉണ്ട്, ചിപ്സ് ഉണ്ട്, പഴമുണ്ട്, പൈസയുണ്ട്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെറുക്ക് തീരുമാനിക്കും. ആ നെറുക്കിൽ വരുന്ന എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾക്ക് കഴിച്ചോളുക. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ അതിലേക്ക് കടക്കാം. ഓക്കെ അല്ലേ? ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുന്ന സ്വഭാവം തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ, കക്കിക്കോ കക്കിക്കോ.
ആ ആ ആ ഒന്ന്, ആ ഇവ ഒന്ന് കിട്ടി, ഒന്ന് കിട്ടിയേ. ആ ആ ഇവ ഇവ ആ പോയി.
ഒന്നുകൂടി കക്കിക്കോ.
ആ അമാനും പോയി. രണ്ട്, ആ അതിലൊന്ന് കിട്ടി. ആ മൂന്ന് പോയി. അപ്പൊ ഞാൻ എൻ്റെ കാര്യം ഭയങ്കര ഭയങ്കര സംഭവം. ഞാനെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പൊട്ടും ഉറപ്പാണ്. അതുകൊണ്ട് ആ ഇവ കണ്ട ഏതാ ഇടല് ഞാന് ആയി പോയി.
ഓക്കെ,
ഒന്നെങ്കിലും ഒന്നിലേക്ക് ഞാൻ ജയിക്കണ്ടേ? അടുത്ത അടുത്ത കളിച്ചോ. ആ പോയി പോയി. ആ ആ ആ പറഞ്ഞ അല്ല, കളി നമ്മുടെ ഒന്നാം റൗണ്ട് കഴിഞ്ഞ്, ഒന്നാം റൗണ്ട് കഴിഞ്ഞപ്പോ പിന്നെ ഇതില് തോറ്റുണ്ടല്ലോ, നമുക്ക് ഒരു കളി തന്നെ മൂന്ന് പ്രാവശ്യം ഇതുപോലെ നിൽക്കണമെന്നാണ്. അപ്പൊ ഒരിക്കലും ഓരോന്നേ കിട്ടിയിട്ടുള്ളൂ, എനിക്കൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഡയറക്റ്റ് നമ്മൾ ഒരു പണിഷ്മെന്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫുഡ് തന്നെ നമുക്കൊരു പണിഷ്മെന്റ് ആയിരുന്നു.
ഒന്നെങ്കിലും കിട്ടിയാൽ.
ഇതാ അടുത്ത ഞെറുക്കെടുപ്പാണ്. ഈ നറുക്കെടുപ്പില് ഈ നറുക്കെടുപ്പില്
എല്ലാരും ഓരോന്ന് എടുക്കുക. അല്ലേ, നാലെണ്ണം ഉണ്ടല്ലോ. ആ.
ഇതിൽ കിട്ടുന്ന വിജയ്ക്ക് അതുപോലെ ഇരിക്കും ഈ സാധനങ്ങൾ. അപ്പോ നറുക്കിടാൻ പോവാന്നേ.
ഓക്കെ, ഇച്ചിരി അടുത്തോട്ട് വന്നോ, കാണാലോ.
ആ അതെ അതെ, ഇതാ
എടുക്കാം.
ഞാനെടുത്ത്. അപ്പൊ ആർക്കാ ഇത് മുളക് കിട്ടുകയെന്ന് അറിയില്ല, അപ്പൊ അത് നോക്കാം.
എനിക്കായിട്ട്.
ആയിവാ. അതാ എനിക്ക് ഓരോന്ന് അവനെന്നെ കാണിച്ചോ.
കണ്ടു കേക്ക്.
ഇതാ എന്റെ പഴം.
ഇച്ചിരി അടുത്ത് വന്നോ. അനക്ക് കേക്ക്.
അതെ അതെ,
ഓക്കേ,
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ. ഇതാ
കഴിച്ചോളി, എല്ലാം എടുത്തോളി. എനിക്ക് കേക്ക്.
ആ.
നല്ല കാന്താരി. നല്ല.
എനിക്ക് എന്തൊരു സന്തോഷം, തനിച്ചിട്ട് ജയിക്കാത്ത എനിക്ക് പഴം.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇതാ.
പറയ് ചങ്ങായി.
അടിപൊളി പഴം. എങ്ങനെയുണ്ട് നോക്കടാ, എന്ത് രസമുണ്ടടാ.
ആ,
എങ്ങനെയുണ്ട് നിന്റെ? എങ്ങനെയുണ്ട്?
പൊളി തന്നെ.
ഓക്കെ, അങ്ങനെ നമ്മളെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് ഇനി രണ്ടാം റൗണ്ടിലേക്ക് കടക്കാന്ന്.
രണ്ടാമത് രണ്ടാമത്തെ റൗണ്ടിലോട്ട് കിടക്കാണ്.
അപ്പൊ ആദ്യത്തെ റൗണ്ടില് മുളക് നന്നായിട്ട് കഴിച്ച് വിജയിപ്പിച്ച നമ്മളെ സോബാന്.
സങ്കടമൊന്നുമില്ല, ചെറിയ വിഷമം.
അപ്പോ അമാന് അത് കിട്ടാത്തതുകൊണ്ട് നല്ല സന്തോഷമായിരുന്നു. എന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഞാൻ ജയിച്ചുകൊണ്ട് ഓൾറെഡി ജയിച്ചിട്ടുകൊണ്ട് ഭയം കിട്ടി.
ശരിക്കും ഉപ്പാക്കായിരുന്നു കിട്ടണ്ടേ?
അപ്പൊ ഏതായാലും അടുത്ത റൗണ്ടിൽ എന്താണോ നോക്കാം, ആ കളിയും കൂടി.
ഓക്കെ, ഓ, നിങ്ങൾ തന്നെ
അപ്പൊ അതിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ആരാന്ന്? ആ തോറ്റോണ്ട് ഞാൻ ചെയ്യാന്നാ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഞാൻ തന്നെ കളിക്കാം.
തന്നെ.
അയ്യോ പോയി. ആ രണ്ട് പോയി.
രണ്ടും പോയി. മൂന്നാമത്തത് കിട്ടിയാ കിട്ടി.
അയ്യേ, ഇനി ഒരു കളി കൂടി കളിക്കാൻ പറ്റുമോ?
പൈസ ഒന്നും കളിക്കാം.
ആ അപ്പൊ അടുത്ത അമാന്.
ഞാൻ ഇടുന്നേ.
ഓക്കെ, ആ പോയി.
അയ്യോ അയ്യോ,
ആ അതും പോയി. ആ ഒന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ കാന്താരി മൊത്തം കഴിക്കേണ്ടി വരുവേ, അതാണ്. അതാ അങ്ങനെ ഒന്ന് രണ്ട് മൂന്നും പോയി.
ഒന്നായി.
ആ മൂന്നും പോയി തന്നത് അവിടെ എന്നെ പോലെ നിനക്ക് അഭിനന്ദനങ്ങൾ. ആ അപ്പൊ ഇതാ കളിക്കുന്ന സഹോദരന്മാരെ, നമ്മുടെ അടുത്ത ചലഞ്ച് കൂടി വന്നിട്ടുണ്ട്.
അപ്പൊ റെഡിയല്ലേ?
ഇതില് മുളകാർക്ക കിട്ടുമോ നമുക്ക് നോക്കാം.
ഓക്കേ,
ഓക്കെ. ആ
ഇതാണ് മുളക്.
ആ അപ്പൊ മത്സരാർത്ഥികൾ തീർച്ചയായിട്ടും
കേക്ക്.
അടുത്തതാ എനിക്ക് വീണ്ടും പഴം.
ജയിച്ചവനാണ് കാന്താരി. ഇത് കള്ളത്തരാ.
കാന്താരി കിട്ടിയത് എനിക്കത് കേൾക്കില്ല. ആ,
അതെടുത്താ മതി.
ഓക്കെ ഓക്കെ, അപ്പൊ അതിലേക്ക് കടക്കാം. ആ, അടുത്ത പഴത്തിന്റെ ആളാണ്, പഴത്തോളൂ. ആ, പറഞ്ഞ പഴം ഞാനല്ലേ. ആ ആ, അടുത്ത അരിക്ക പഴം.
ഏതാണാവോ ചെറുത്?
ആ, ഓക്കെ. ആ.
ഞാൻ തിന്നാൻ നോക്കാണ്.
അപ്പോ ഓക്കെ, എന്റെ പഴാണേ. ഉം, ഉം. ഉം, അടിപൊളി പഴം. വേണം ഒരു കഷ്ണം? നിനക്കൊരു കഷ്ണം എന്താ? വിജയ് ഞാൻ തന്നെ. ഓക്കെ, അപ്പൊ എക്സ്പ്രഷൻ കാണുന്നുണ്ട്. കുറച്ച് വെള്ളം വേണോ? അപ്പോ ഓക്കെ, അപ്പൊ അടുത്ത ഗെയിമിലേക്ക് പോവാന്ന്.
ഓക്കെ, അപ്പൊ മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാൻ പോക്കല്ലേ?
ആ, മൂന്നാമത്തെ റൗണ്ടാണ്.
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ആ.
ഈ മൂന്ന് കളിയിലും തോറ്റവർക്ക് ഒരു ലാസ്റ്റിന് രണ്ട് മുളക് കഴിക്കണം.
അയ്യോ, അത് അങ്ങനെ ഉണ്ടാ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
രണ്ട് മുളക് വെച്ചിട്ടാ? അത് കുറച്ച് കടുപ്പല്ലേ?
ഇത് ഫൈനൽ റൗണ്ടാണ്. ഇതിലും കൂടെ തോറ്റുണ്ടെങ്കിൽ
അയ്യോ, അത് എനിക്കിട്ടിട്ടാണല്ലോ.
ഓക്കെ.
അപ്പൊ ഏതായാലും ഇപ്രാവശ്യം ഞാൻ എന്തായാലും ആ, എന്നാ പിന്നെ നീ തന്നെ ആയിക്കോട്ടെ.
അപ്പൊ ആദ്യം ഞാൻ തുടങ്ങട്ടെ?
ആ, എന്നാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
രണ്ടില് കിട്ടി, അപ്പൊ ഇതില് കിട്ടൂല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒന്ന്, രണ്ട്, പോയി. അയ്യോ, മൂന്ന് പോയി കിട്ടി. ഓക്കെ, അപ്പൊ അടുത്ത നീ. ആ, സോമാന്റെ കളിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പോയി. ഇതാ വിജയ് ഒന്നിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട് മോനെ. ഇതാ മൂന്നിലും ജയിച്ച് കാണിച്ചാൽ 1000 ഞാൻ വാങ്ങാൻ പോവാന്നേ. ഓക്കെ, 1000.
കിട്ടിയാ കിട്ടി.
ആ, 1000 1000 വേണ്ടേ? കോൺഫിഡന്റ്. പോയി.
ആദ്യം തന്നെ പോയി.
അതും പോയി.
രണ്ടും പോയി.
ഇതേം കൊന്നു കേട്ടെ. ആയി വാ. അതുകൊണ്ട് മുളക് രക്ഷിച്ചു.
ഇതില് ലാസ്റ്റിലില്ല. അപ്പൊ ഒന്നുകൂടി കളിക്കാം, ഒന്നുകൂടി കളിക്കാം.
അങ്ങനെ.
ഒന്നുകൂടി കളിക്കാം.
അങ്ങനെ അങ്ങനൊന്നുമില്ല.
അങ്ങനത്തെ ഉണ്ട്. അപ്പൊ ഒന്നുകൂടി കളിക്കണം. എന്താ വെച്ചാല് നിക്ക്, ഞാൻ ഒരു വട്ടം തോറ്റ്, ഇവൻ രണ്ടു വട്ടം തോറ്റ്, ഇവര് രണ്ടു വട്ടം തോറ്റ്. അപ്പൊ എന്താ, നിങ്ങൾ രണ്ടാളും വെക്കുക.
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, സാറില്ല. അപ്പൊ ഒരു കളി കൂടി കളിക്കാം.
ഓക്കെ, ഞാൻ വേണ്ടല്ലോ.
ഏ?
ഫൈനൽ റൗണ്ട്.
Final round അല്ലേ?
രണ്ടുപേരിൽ ആരാണോ തോക്കുന്നത് അവര് രണ്ട്.
അതെ. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഫൈനൽ റൗണ്ട് പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ മാറിക്കാം.
ചെയ്യട്ടെ? ആ ആ സാറില്ല, അവിടെ വന്നു, കുഴപ്പമില്ല.
ഓക്കെ,
ആ. ഒന്ന്, അയ്യോ, ഇത് ഞാൻ തന്നെ മുളക് തീറ്റിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ വിജയിച്ചു വിചാരിച്ചാന്ന് നടക്കൂല. ഏതായാലും ഇതിൽ ഒന്നേ കിട്ടിയാ പോരെ? ആയി വാ.
ഒന്നും കൂടെ കിട്ടി, നിങ്ങൾ ജയിച്ചു.
അതല്ലേ? അയ്വാ. അയ്വാ, അയ്വാ. ഇതും കൂടെ വരട്ടെ, 1000 വരട്ടെ. അയ്യോ, 1000 പോയി.
നിക്ക് നിക്ക്. ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇവ നേരത്തെ കളിയിൽ മൊത്തം വിഴുങ്ങുന്നത്.
ആ, കടിച്ച് കടിച്ച് തിന്നണം. അതെ. ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ കടിച്ച് തന്നെ തീറ്റിക്കണം. ഓക്കെ. അപ്പൊ നമ്മൾ ഞെറുക്കെടുക്കാൻ പോവാന്ന്. ഓക്കെ.
ഞാൻ എത്ര കിട്ടിയാലും തിന്നോ നിങ്ങള്.
ഓക്കെ. ആ, എടുത്തോ, എടുത്തോ, എടുത്തോ.
എടുക്കണ്ടേ?
ഏതായാലും
വിചാരിച്ചത് കിട്ടി.
അവന് കാന്താരി തന്നെ കിട്ടിയിരിക്കുന്നു.
ചിപ്സ്.
ഇതെന്താ, പഴം എനിക്ക് മാത്രമായിരുന്നു. ഇതാ കിടക്കുന്ന പഴം. കാന്താരി കാണിച്ചു കൊടുക്കാൻ.
വിചാരിച്ച ആൾക്കാരെ കിട്ടി.
അപ്പോ അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്റെ പഴം ഞാൻ എടുക്കാൻ പോവാന്ന്.
പഴമൊക്കെ റെഡി. അപ്പൊ
അതാ, അടുത്ത മൂന്നാമത്തെ പഴം.
ചിപ്സ്.
കാന്താരി, കാന്താരി കാണിച്ചു കൊടുക്കേ.
രണ്ടെണ്ണം.
അപ്പോ മൂന്നാമത്തെ പഴം കൂടി പോവാന്ന് കേട്ടാ. ഓക്കെ അല്ലേ? ആ, റെഡി. ആയിവാ. ആ,
പാവം.
എങ്ങനെയുണ്ട്? ഒരു കഷ്ണം കൂടി പഴം കഴിക്കാം. ഏ, ഇതുണ്ടാ?
സൗബാൻ കൊടുക്കുന്നു.
ഞാൻ സങ്കടപ്പെടുക ഒരു കഷ്ണം.
പഴം എന്നടാ?
ആ. നല്ല മനസ്സിന്റെ ഉടമ, അതുകൊണ്ടാണ് കൊടുക്കുന്നുട്ടാ. പാവം.
രണ്ടെണ്ണോ?
അപ്പോ ഇപ്രാവശ്യം എന്താ പറ്റിയെന്ന് വെച്ചാല് നമുക്ക് ആർക്കും പ്രൈസ് ഇല്ല. ഈ പൈസ നമുക്ക് ഇവർക്ക് ആരും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കിടക്കട്ടെ, പഴവും തിന്ന് മുളകും തിന്ന് ഇതൊക്കെ തിന്നിട്ട് സങ്കടം തീർത്ത്. അതുകൊണ്ട് അപ്പൊ നമ്മുടെ വിജയികൾ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ഇവർ രണ്ടാളാ വിജയി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ. ആ പൈസ രണ്ടാൾക്ക് ഞാൻ വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും അത് മോശമല്ലേ? ഇവർ രണ്ടാളും രണ്ടു പ്രാവശ്യം വിജയിച്ചു, ഞാനൊന്നും ചെയ്തിട്ടില്ല. കിടക്കട്ടെ. ഇതാ ഇതാ, ഏതായാലും മുളക് തീറ്റിച്ചല്ലേ, അതുകൊണ്ട് സന്തോഷം കൊടുക്കുന്നതാണ്.
ഒരു കാര്യം കൂടി.
ആ.
പ്രേക്ഷകരുടെ സന്തോഷത്തിനായിട്ട് ബാപ്പ ഒരു കാന്താരിക്ക്
അയ്യോ.
തോറ്റയാൾ ഒരു കാന്താരി.
രണ്ടെണ്ണം അതിലൊന്ന്
ഇത് ഞാൻ ഇത് എന്നെ കൊണ്ട് തീറ്റിക്കുകയാണ്. എന്താ ചെയ്യാ? ഏതായാലും സാരം വിഴുങ്ങിയാ മതിയോ? കടിച്ചിട്ടുണ്ടോ?
തിന്നട്ടെ.
ഇങ്ങനെ അവിടെ നിന്നേ. ആ, നല്ല സൂപ്പർ സൂപ്പർ കാന്താരി. കണ്ണു നല്ല വെള്ളം വരും. അടിപൊളി കാന്താരിയാ. ഇങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം തീറ്റ വന്നിട്ട് വലിയ വിഷമം ഇതാവുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവരെ അടുത്ത ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ.